2012-ല് റയൽ മാഡ്രിഡിലേക്ക് ലൂക്കാ മോഡ്രിച്ച് വരുമ്പം മാഡ്രിഡിസ്റ്റുകൾ വിളിച്ചു പറഞ്ഞത് റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം സൈനിങ് എന്നാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അവരുടെ ഹൃദയത്തുടിപ്പായി മാറുന്ന ലൂക്കയുടെ ഇന്ദ്രജാലമാണ് പിന്നീടുള്ള ഇതുവരെയുള്ള കാലഘട്ടം മുഴുവനും നമ്മൾ ലൂക്കാ മോഡ്രിച്ച് എന്ന ഇൻലം ടെന്നിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും കണ്ടനുഭവിച്ചു വരുന്നത്. മധ്യനിര തളർന്നു പോകാതിരിക്കാൻ റയൽ മാഡ്രിഡ് അവിടേക്ക് ഇഞ്ചെക്ട് ചെയ്തിറക്കുന്ന വജ്രായുധത്തിന്റെ പേരാണ് ലൂക്കാ മോഡ്രിച്ച് എന്ന ക്രൊയേഷ്യൻ താരത്തിന്റെത്. വെടിയുണ്ടകളുടെയും അനാഥത്തിന്റെയും ചോരയുടെയും ബോംബ്ഷെല്ലുകളുടെയും നടുവിൽ നിന്നും വളർന്നു വന്ന പോരാളിയായ ലൂക്കാ മോഡ്രിച്ച് ഒരു പ്രതിസന്ധിയിലും തളരാത്തവൻ തന്നെയാണ്. എത്ര കടുത്ത പ്രതിസന്ധിയിലും തന്റെ മനസ്ഥൈര്യം കൈവിടാതെ ശാന്തചിത്തതയോടെ ടീമിനെ മുന്നിലേക്ക് നയിക്കാൻ ലൂക്ക എന്ന മാന്ത്രികന് കഴിയുന്നുണ്ട്. ആ മാന്ത്രികന്റെ ചിറകിലേറെ തന്നെ മറ്റൊരു യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ കൂടി റിയൽ മാഡ്രിഡ് മുത്തമിട്ടിരിക്കുകയാണ്. റിയലിന് വേണ്ടി 26 കിരീടങ്ങൾ സ്വന്തമാക്കിയ ലൂക്കാ മോഡ്രിച്ച് ഇത്തവണയും റിയൽ ജേഴ്സിയിൽ നിന്നും പടിയിറങ്ങുന്നില്ല. അദ്ദേഹം ഒരു വർഷം കൂടി റിയലിൽ തന്നെ തുടരുമെന്ന് ഫാബ്രിസിയോ റൊമനോ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ടോണി ക്രൂസും ലൂക്കാ മോഡ്രിച്ചും ഒരുമിച്ച് പടിയിറങ്ങി കഴിഞ്ഞാൽ റയലിന്റെ മധ്യനിരയെ അത് വല്ലാതെ ബാധിക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം ഒരു വർഷത്തെ കൂടിയെങ്കിലും കുറഞ്ഞത് ഇവിടെ തന്നെ തുടരാൻ ഫ്ലോറന്റീനോ പെരസ് ലൂക്കാ മോഡ്രിച്ചുമായിട്ട് കരാർ ഒപ്പിട്ടത്. ടോണി പോയി കഴിയുമ്പം മധ്യനിരയിൽ പകരക്കാരനായിട്ടെങ്കിലും ലൂക്കയുടെ സേവനമില്ലെങ്കിൽ അത് അവരുടെ അസ്തിത്വത്തിന് തന്നെ അടിവേരിറക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കപ്പെടും. കഴിഞ്ഞ സീസണിന് മുൻപ് അൽ നസറിൽ നിന്നും വളരെ വലിയൊരു ഓഫർ ലൂക്കാ മോഡ്രിച്ചിനെ തേടി വന്നിരുന്നു. പക്ഷേ മോഡ്രിച്ച് അതിനെ ഒന്ന് പരിഗണിക്കുക പോലും ചെയ്തിട്ടില്ല. റിയലിനൊപ്പം 26 കിരീടങ്ങൾ സ്വന്തമാക്കിയ ലൂക്കയ്ക്ക് മാഡ്രിഡിസ്റ്റുകളുടെ ആ ലാസ് ബ്ലാങ്കോസ് വൈറ്റിൽ തന്നെ വിരമിക്കാനായിരിക്കും ആഗ്രഹം. അതിനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. He deserves that.